പ്രിയമുള്ളവരെ, യുവ സമൂഹം ആഴത്തിൽ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ് ഇന്ന് ഞാൻ പങ്കുവെക്കുന്നത്. എന്താണ് ആ വിഷയം? ധാരാളം കുട്ടികൾ അവരുടെ കൗമാരപ്രായത്തിലും യൗവനത്തിലും അവർ അവരുടെ പരാതികളെക്കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്നൊരു വാക്കാണ് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഫോക്കസ്ഡ് ആവാൻ പറ്റുന്നില്ല. ഇതൊരു വലിയൊരു സാമൂഹിക പ്രതിഭാസമാണ്, ഒരു പ്രശ്നമാണ്. ഈ കാലഘട്ടത്തിലെ യുവസമൂഹത്തിൽ കണ്ടുവരുന്ന അവഗണിക്കാൻ പറ്റാത്ത ഒരു പ്രശ്നം. എന്താണ് ഫോക്കസ്ഡ് ആകാൻ കഴിയാത്തതിൻ്റെ കാരണമെന്ന് നമ്മൾ ചിന്തിക്കാം. അവരുടെ മുന്നിൽ അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല ഏതാണ് എൻ്റെ വഴിയെന്ന്. അവർ പലപ്പോഴും കൺഫ്യൂസ്ഡാണ്. ഈ വഴിയിലൂടെ പോകണോ, ഈ വഴിയിലൂടെ പോകണോ, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ്? നല്ലൊരു ശതമാനം കുട്ടികൾക്കും കാര്യക്ഷമതയോടുകൂടി ആ ലക്ഷ്യത്തെ നിർവചിക്കാൻ, ദൃഢബോധത്തോടുകൂടി അതിനെ നിർവചിക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർ അവരുടെ ജീവിതം ആസ്വദിക്കുന്നുണ്ടോ? അതെ, അവരുടെ ജീവിതം അവർ ആസ്വദിക്കുന്നുണ്ട്. അവർ പഠിക്കുന്നുണ്ടോ? അതെ, അവർ പഠിക്കുന്നുണ്ട്. അവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ? അതും ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും ഞാൻ എന്ത്, ഞാൻ എങ്ങോട്ട്, എൻ്റെ ലക്ഷ്യമെന്താണ്, 2 വർഷം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു 5 വർഷം കഴിഞ്ഞാൽ ഞാൻ എന്തായിരിക്കണം? ഈ ബോധം വളരെ കുറഞ്ഞു പോയൊരു കാലഘട്ടമാണ് ഇതെന്ന് നാം മനസ്സിലാക്കണം. വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടല്ല, ആരും പറഞ്ഞു കൊടുക്കാഞ്ഞിട്ടല്ല, ലക്ഷ്യബോധത്തിലേക്ക് എത്താനുള്ള ക്ലാസ്സുകൾ കിട്ടാഞ്ഞിട്ടല്ല, പക്ഷേ അവർക്ക് അതങ്ങോട്ട് മനസ്സിലേക്ക് കയറിയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാകും. 10ാം ക്ലാസ് കഴിയുമ്പം +1 +2, അത് കഴിയുമ്പം ഒരു ഡിഗ്രി, അതൊരു നല്ലൊരു മെട്രോപൊളിറ്റൻ അല്ലെങ്കിൽ ഒരു കോസ്മോപൊളിറ്റൻ ടൗണിലായിരിക്കണം, നല്ലൊരു കോളേജിലായിരിക്കണം, എൻ്റെ ജീവിതമൊന്ന് അടിച്ചു പൊളിക്കണം, അങ്ങനെ എനിക്ക് കുറച്ച് ആസ്വദിക്കണം, ഇതിലൊക്കെ ഒതുങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് ലക്ഷ്യം മാറിക്കഴിഞ്ഞു. അവർക്ക് ഫോക്കസ്ഡ് ആകാൻ കഴിയാത്തതിൻ്റെ കാരണം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട കാരണം അവർക്ക് കാര്യപ്രാപ്തിയോടുകൂടി വസ്തുതകളെ വിശകലനം ചെയ്ത് തീരുമാനമെടുക്കാനുള്ളൊരു ശേഷി ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ അവരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അവരുടെ മുമ്പിൽ അവർക്ക് അവരുടെ തലച്ചോറിലേക്ക് കിട്ടുന്ന ഇൻപുട്ടുകളെ വിശകലനം ചെയ്ത് അതിനെ ആവശ്യമുള്ളതിനെ സ്വീകരിച്ച് അനാവശ്യമായതിനെയോ ഉപകാരപ്രദമല്ലാത്തതിനെയോ അവഗണിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള അവരുടെ ശേഷി അത് പലപ്പോഴും അവർക്ക് കുറഞ്ഞു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വേണ്ട പോലെ ശക്തിയില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോഴാണ് നാം ഒരനുഭവത്തിലേക്ക്, ഒരു കഴിഞ്ഞ വർഷം ഉണ്ടായൊരു പഠനത്തിലേക്കൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്. തലച്ചോറിലേക്ക് ആവശ്യമില്ലാത്ത ഡേറ്റകൾ കയറ്റി പല സ്ക്രീനുകളിലൂടെയും പല റീലുകളുടെയും അനാവശ്യമായ പല ലോഡുകളും തലച്ചോറിലേക്ക് നടത്തി തലച്ചോറിൻ്റെ processing system, information processing system ഓവർലോഡാക്കി തലച്ചോറിൻ്റെ ശക്തിയിൽ ഡാറ്റ അനാലിസിസ് ചെയ്യാനുള്ള അവരുടെ കഴിവിനെ അതിൻ്റെ കഴിവിനെ ഇല്ലാതാക്കി, അല്ലെങ്കിൽ അതിനെ കോട്ടം വരുത്തി അവർക്കുണ്ടാകുന്ന ഒരു എഫക്റ്റ്, ഇതാണ് ഒരു കാരണമായി നമുക്ക് കണ്ടെത്താൻ കഴിയുക. ഇത് മാത്രമാണ് കാരണമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ അവസ്ഥക്ക് പറയുന്ന പേരാണ് ബ്രെയിൻ റോട്ട്. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും സ്വാധീനിക്കപ്പെട്ട the word of 2024 ആയി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി തെരഞ്ഞെടുത്തത് ഈ ബ്രെയിൻ റോട്ട് എന്ന പദമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്വാധീനിക്കപ്പെട്ട ഒരു സമൂഹം ക്രിയാത്മകമല്ലാത്ത, അവഗണിക്കേണ്ട ചപ്പും ചവറുകളുമായ ഇത്തരം ഡാറ്റകളെ തലച്ചോറിലേക്ക് കയറ്റി തലച്ചോറിൻ്റെ പ്രോസസ്സിംഗ് സിസ്റ്റം മന്ദീഭവിപ്പിക്കുന്ന ഈ അവസ്ഥ, അതാണ് ബ്രെയിൻ റോട്ട് എന്ന അവസ്ഥയിലേക്ക് അവരെ എത്തിക്കുന്നത്. കാര്യപ്രാപ്തിയോടുകൂടി തീരുമാനമെടുക്കാൻ, വഴി തിരഞ്ഞെടുക്കാൻ, ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലേക്കെത്താൻ പ്രയാസപ്പെടുന്ന ഒരു സമൂഹത്തെ സൃഷ്ടിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാകുമ്പോൾ നമ്മളെ സംരക്ഷിക്കാൻ നമ്മളുടെ പ്രവർത്തനം കൊണ്ട് നമുക്ക് സ്ക്രീനുമായി നാം ഇടപെടുന്ന രീതികളെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് കഴിയും എന്നുള്ളതാണ് ഇതിൽ നിന്നും നാം പഠിക്കേണ്ട പാഠം. യുവസമൂഹം അവരുടെ സമയം ചെലവഴിക്കുന്നത് ഇത്തരം യാതൊരു ഉപകാരവും നൽകാത്ത, അറിവും നൽകാത്ത, ഒരു പ്രചോദനവും നൽകാത്ത ഇത്തരം ഡാറ്റകളിലേക്ക് അവരുടെ തലച്ചോറിനെ മുക്കി നശിപ്പിക്കുന്നത് തടഞ്ഞു കഴിഞ്ഞാൽ കാര്യപ്രാപ്തിയുള്ള അവരുടെ തലച്ചോറിനെ നഷ്ടം വരുത്താതെ സംരക്ഷിക്കാൻ അവർക്ക് കഴിയും. അതുകൊണ്ട് ഇത് തടയുന്ന, സ്വയം സംസ്കരിച്ചുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട്, മീഡിയകളെ നിയന്ത്രിച്ചുകൊണ്ട് ഇതിന് നിയന്ത്രണം വെക്കുന്ന ഒരവസ്ഥയുണ്ടാക്കി നമ്മൾ സ്വയം നമ്മളെ പാകപ്പെടുത്തുക. ഇതാണ് ഇതിൽ നിന്ന് നാം പഠിക്കേണ്ടത്.